എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഉമ്മച്ചിയും പൊടിയും ഓണക്കച്ചവടമൊക്കെ ആയതുകൊണ്ട്, ഇപ്പോൾ ഓണമൊക്കെ ആയതുകൊണ്ട് കടകളിലൊക്കെ തിരക്കാണല്ലോ. അപ്പോൾ ജോലിക്ക് പോയാലല്ലേ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഒന്ന് നടക്കത്തേ ഉള്ളൂ. അപ്പോൾ ഇന്ന് നല്ലൊരു ഇഞ്ചിക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ അറിയാൻ മേലാത്ത ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കാണുക. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ വയനാട്ടിലെ ദുരന്തം കാരണം ഇപ്പോൾ ഓണമൊന്നും നമ്മളൊന്നും ആഘോഷിക്കുന്നില്ലല്ലോ. കാരണം ഇപ്പം നമ്മുടെ മനസ്സിലാണേലും എല്ലാവരുടെ മനസ്സിലും അതൊരു വിഷമമുണ്ട്. പിന്നെ എല്ലാവരെയും പടച്ചോൻ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും എല്ലാ അപകടങ്ങളിൽ നിന്നും നമ്മളെ എല്ലാവരെയും കാക്കട്ടെ അല്ലേ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം.
ഇഞ്ചിക്കറി ഉണ്ടാക്കണമെങ്കിൽ ഇഞ്ചി വേണമല്ലോ. അപ്പം ഞാൻ തേണ്ടേ നമ്മുടെ ഇവിടെ ഇഞ്ചി നട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് ഇഞ്ചി പറിച്ചുകൊണ്ട് വരാം. അപ്പം കടയിൽ നിന്ന് മേടിക്കുന്നതാണെങ്കിലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇവിടെ ഉള്ളതുകൊണ്ട് ഇഞ്ചി പറിച്ചെടുക്കാൻ പോവാണ്.
ഞാൻ തേണ്ടേ നമ്മുടെ ഇഞ്ചി പറിക്കാനായിട്ട് തേണ്ടേ ഇവിടെ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഓണം ആകുമ്പോൾ ഇഞ്ചിക്ക് ഭയങ്കര ഡിമാൻഡല്ലേ. കാരണം ഇഞ്ചിക്കറിയൊക്കെ നമ്മൾ മിക്കവരും തലേന്നൊക്കെ വെക്കും. അപ്പം നമുക്ക് പറിച്ചെടുക്കാം. ഈ ഇഞ്ചി ഒന്ന് പറിച്ചെടുക്കാം. അപ്പം നല്ല കൂട്ട് ഉറച്ച് നിൽക്കുകയാണ്. അപ്പം ഇഞ്ചി നമുക്ക് പറിച്ചെടുക്കാം.
ഇഞ്ചി കിട്ടിയിട്ടുണ്ട്. ഇതിന് തൊലിയൊക്കെ കളഞ്ഞൊന്ന് എടുക്കാം. ഇത് കണ്ടോ കിളുപ്പൊക്കെ വരുന്നുണ്ട്. അപ്പം നമുക്ക് തൊലി കളഞ്ഞ് കട്ട് ചെയ്തെടുക്കാം.
ഇഞ്ചിയുടെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് റൗണ്ടിലൊന്ന് കനം കുറച്ച് തേണ്ട ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. നമുക്ക് വേണമെങ്കിൽ കൊത്തി അരിഞ്ഞായാലും എടുക്കാം. പിന്നെ ഇതുപോലെ റൗണ്ടിലെടുക്കുന്നതായിരിക്കും ഒന്നും കൂടി എളുപ്പം. കണ്ടോ, ഇതുപോലെ കനം കുറച്ചെടുക്കണം. പിന്നെ നമ്മൾ കുറച്ചൊരു 5-6 ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. കുറച്ച് കരിയാപ്പിലയും കൂടി എടുക്കുന്നുണ്ട്. ചുമന്നുള്ളി വേണമെങ്കിൽ നമുക്ക് കൂട്ടിയും കുറച്ചുമൊക്കെ എടുക്കാം. പിന്നെ പച്ചമുളക് എരിവിനനുസരിച്ച് നമുക്ക് എടുക്കാം. അങ്ങനെ നമ്മൾ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തത്. എണ്ണ ഒന്ന് ചൂടായി വന്നപ്പോഴത്തേനും അതിനകത്തേക്ക് ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളൊന്ന് തീ കുറച്ച് വെച്ചിട്ടൊന്ന് ഇളക്കി ഇളക്കി ഒന്ന് കൊടുക്കണം. ഒരു ബ്രൗൺ കളർ ആകുന്നവരെ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഇളക്കി ഒന്ന് കൊടുക്കണം. പിന്നെ നമ്മൾ ഇതിൻ്റെ ആ ഒരു പരുവം അറിയുന്നതെന്ന് പറഞ്ഞാൽ ഒരു ബ്രൗൺ കളറായി കഴിയുമ്പോൾ തന്നെ ഒരു സൗണ്ട് കേൾക്കും. പിന്നെ കണ്ടോ, നമ്മൾ എടുത്ത എണ്ണയൊക്കെ അതുപോലുണ്ട്. ഒത്തിരി ഇഞ്ചി കൊണ്ട് നമുക്ക് 2 വട്ടമായിട്ടൊക്കെ ചൂടാക്കിയെടുക്കാം. പിന്നെ ആ എണ്ണയ്ക്കകത്തോട്ട് തന്നെ നമ്മൾ ചുമന്നുള്ളിയും കൂടി ഇട്ടൊന്ന് ചൂടാക്കിയെടുക്കുന്നുണ്ട്. പിന്നെ ചുമന്നുള്ളി 1 മിനിറ്റ് കഴിഞ്ഞ് ചൂടായപ്പോഴത്തേനും നമ്മൾ അതിനകത്തേക്ക് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി ഇളക്കി തന്നെ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് പിന്നെ കരിയാപ്പിലയും കൂടി ഇട്ട് ഇളക്ക് തന്നെയാണ് നടക്കുന്നത്. നമ്മൾ ഇഞ്ചിക്കറി വെക്കുമ്പോൾ ഇങ്ങനെ ഇഞ്ചിയൊക്കെ ആണെങ്കിലും ഇങ്ങനെ വറുത്ത് ഇളക്കി കോരി എടുക്കണം. ആ സമയത്ത് വേണ്ട നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഒരുപാട് ഉള്ളി കിടന്ന് മൊരിഞ്ഞ് കഴിഞ്ഞാൽ കറുത്തിരിക്കും. അങ്ങനെ ഇഞ്ചിയും ഉള്ളിയും കരിയാപ്പിലയും എല്ലാം കൂടെ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ വെച്ച പാനിൽ തന്നെയാണ് ഇഞ്ചിക്കറി വെക്കുന്നത്. അതിനകത്തൊന്ന് കുറച്ച് എണ്ണയെ എടുക്കുന്നേ ഉള്ളൂ. എന്നിട്ട് ആവശ്യത്തിന് കടുകും കരിയാപ്പിലയും ഒക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം തീ ഒന്ന് ഓഫ് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ ഒരു 1.5 ടേബിൾ സ്പൂൺ എരിവില്ലാത്ത മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഒരു 1/4 ടേബിൾ സ്പൂൺ വറുത്ത ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ തീ ഓഫ് ചെയ്ത് ഇത് ചൂടാക്കിയ പൊടി കരിഞ്ഞു പോകാതിരിക്കാനാണ്. പിന്നെ അതിനകത്ത് ഏകദേശം ഒരു ചൂടുണ്ടായിരുന്നു നമ്മൾ കടുക് താളിച്ച്. ഇനി നമുക്ക് തീ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കാം. എരിവുള്ള മുളക് പൊടി വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്ത ഇഞ്ചിയുടെ ഒരു എരിവും പച്ചമുളകിൻ്റെ ഒരു എരിവും ഒക്കെ ഉണ്ടല്ലോ, അതുകൊണ്ടാണ്. പിന്നെ ഒരു നെല്ലിക്കാ പരുവത്തിന് വാളംപുളി ഉണ്ടായിരുന്നു, അതൊന്ന് പിരിഞ്ഞെടുത്ത വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ തീ ഒന്ന് കൂട്ടി വെച്ചതിന് ശേഷം ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടെ കൊടുക്കണം. ഇഞ്ചിക്കറി എന്ന് പറയുമ്പോഴത്തേന് നമുക്ക് ആ ഒരു ഉപ്പും പുളിയും എരിവും ഒക്കെ ആണല്ലോ. പിന്നെ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറു ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മൾ പൊടിച്ച് വെച്ചേക്കുന്ന ഇഞ്ചി ഉണ്ടല്ലോ, അതും കൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ എണ്ണയൊക്കെ കണ്ടോ ഒന്ന് തെളിഞ്ഞൊക്കെ വരുന്നുണ്ട്. ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കണം. ഇഞ്ചിക്കറി എന്ന് പറയുമ്പം ചെറിയൊരു ചാറോട് കൂടിയാണ്. അന്നാ ഒത്തിരി വെള്ളം പോലെയും അല്ല, അന്നാ ഒത്തിരി കുറുകത്തുമില്ല. ഇരിക്കും തോറും ഇത് കുറുകി കുറുകി വരും. അതിന് ശേഷം നമ്മൾ മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കരയുണ്ടല്ലോ, ശർക്കരയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. ആ എരിവും പുളിയും മധുരവും എല്ലാം വരുമ്പോഴാണ് ഇഞ്ചിക്കറിയുടെ ആ ഒരു ടേസ്റ്റ് നമുക്ക് സദ്യയുടെ കൂടെയൊക്കെ കഴിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് കിട്ടുന്നത്. നമുക്ക് വേണമെങ്കിൽ മധുരം കൂട്ടിയിടുന്ന, എരിവ് കൂടുതൽ വരുമ്പോൾ നമുക്ക് എരിവ് വേണ്ടെന്ന് തോന്നുവാണേലാണ് നമ്മൾ മധുരം കൂട്ടിയിടുന്നത്. അഥവാ പുളി വല്ലതും കൂടുതലായിട്ട് നമുക്ക് തോന്നുവാണേലും മധുരം ചേർത്ത് കൊടുക്കുമ്പം അതൊന്ന് ബാലൻസ് ചെയ്യും. സദ്യക്ക് ഇഞ്ചിക്കറി ഇല്ലാത്ത എന്തൊരു സദ്യ അല്ലേ? അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാവരും ഇഞ്ചിക്കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഓണത്തിനല്ലെങ്കിൽ തന്നെ നമുക്ക് ഇഞ്ചി കിട്ടിയാൽ ഇതേപോലെ കുറച്ച് ഇഞ്ചിക്കറിയൊക്കെ എടുത്ത് വെച്ച് ഫ്രിഡ്ജിലൊക്കെ വെച്ചാൽ ഒരു 2 ദിവസത്തേക്കിനൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കറിയൊക്കെ ഇല്ലാതെ വരുമ്പോഴൊക്കെ ആണേലും സൈഡിലൊന്ന് ഇച്ചിരി ഒന്ന് തൊട്ടൊക്കെ കൂട്ടാൻ നല്ലതാണ്. അപ്പോൾ ഇഞ്ചിക്കറി മിക്കവർക്കും വെക്കാനൊക്കെ അറിയാം. ഓരോരുത്തരും ഓരോ രീതിയിലാണ് വെക്കുന്നത്. അപ്പം കണ്ടോ, നല്ല ചാറും ഉണ്ട്, എന്നാൽ ഒട്ടും ഒരുപാട് കുറുകിയിട്ടുമില്ല. ആ ഒരു പരുവത്തിനാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ചെയ്യൂ.